അസ്സലാമു അലൈക്കും. പേര് മുഹമ്മദ് മുക്കം. ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ അവിടെ നിന്ന് തന്നെ തുടങ്ങാം. കേരളത്തിൽ ഇസ്ലാമിനെ ശരിക്ക് ഹദീസും ഖുർആനും പഠിപ്പിക്കുന്ന സംഘടനകളൊന്നും കേരളത്തിലില്ല. ഒരു സംഘടനയും കേരളത്തിലില്ല. നിങ്ങൾ പറഞ്ഞ സമാധാനം പഠിപ്പിക്കുന്ന സംഘടന കേരളത്തിലില്ല. കേരളത്തിലിപ്പം നടക്കുന്നത് പിന്നെ പ്രബോധനമല്ല, പ്രകോപനമാണ്. ഉദാഹരണമായിട്ട് ഞാൻ പറയാം, മുജാഹിദ്, ഇത് മുജാഹിദ് സംഘടന ഇതല്ലേ. അപ്പം മുജാഹിദ് സംഘടന പിളർന്ന് അതിന് തമ്മിലടിക്കുക. ഉളിയത്തറക്ക് ഞാൻ കഴിഞ്ഞ വലിയ പെരുന്നാൾക്ക് പല സ്ഥലങ്ങളും വേണം മഹല്ലടുത്തും പറയാം, അത് ഉളിയത്തറുത്തെടുക്കുമ്പോൾ പിന്നെ പരസ്പരം ബന്ധപ്പെടുന്നില്ല. അതുപോലെ തന്നെ പിന്നെ ഉളിയത്തറക്ക് മാംസം അത് മുജാഹിദിൻ്റെ ഇതര ഗ്രൂപ്പിന് ഈ മുജാഹിദ് ഗ്രൂപ്പുകാർ കൊടുക്കുന്നില്ല, സുന്നിൻ്റെ ഗ്രൂപ്പ് സുന്നിൻ്റെ ഗ്രൂപ്പിന് കൊടുക്കുന്നില്ല, ജമാഅത്തിൻ്റെ ആൾക്കാർ ജമാഅത്തിന് കൊടുക്കുന്നില്ല, അതുപോലെ തന്നെ സക്കാത്ത് കൊടുക്കുന്നില്ല, വിത്രരി കൊടുക്കുന്നില്ല. ഇങ്ങനെ പിന്നെ കേരളത്തിലെ മുസ്ലിം സമൂഹത്തെ ഛിദ്ര രീതിയിലേക്ക് ഈ കേരളത്തിലെ എല്ലാ സംഘടനകളും ആക്കി മാറ്റിയിട്ടുണ്ട്. ഖുർആനും സുന്നത്തിനെയും പറ്റി പറയാൻ കേരളത്തിലെ ഒരു മുസ്ലിം സംഘടനക്കും ഇന്ന് അവകാശം ഇല്ല. വേറൊരു കാര്യം പറയാനുള്ളത്, ഇപ്പം പിന്നെ ഈ പിന്നെ കേരളത്തിൽ ഈ അപകടമൊന്നും സംഭവിക്കാത്ത, കേരളത്തിൽ ഈ പിന്നെ യമനിലും ഇറാഖിലും പിന്നെ അഫ്ഗാനിസ്ഥാനിലും ലോക മുസ്ലിം രാഷ്ട്രങ്ങളിലും മുഴുവൻ നടക്കുന്ന അപകടങ്ങൾ കേരളത്തിലും സംഭവിക്കുക. കാരണം മുജാഹിദുകൾ തമ്മിൽ ബോംബിട്ടലും ആക്രമിക്കലും ഒക്കെ നടക്കുക. പക്ഷേ പറയട്ടെ, സുന്നികൾ തമ്മിൽ അക്രമം നടക്കുന്നുണ്ട്, കൊലപാതകവും എല്ലാവരും തമ്മിൽ നടക്കുന്നുണ്ട്. നടക്കാത്തത് കേരളത്തിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ മതേതര പ്രസ്ഥാനത്തിൻ്റെ ശക്തമായ സ്വാധീനം കൊണ്ടാണ് കേരളത്തിൽ ഈ അപകടങ്ങളൊന്നും നടക്കാതിരിക്കുന്നത്. മതസംഘടനകൾക്ക് ഇതിലൊരു ഒരു പങ്കുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. മുസ്ലിം സംഘടനകൾ എല്ലാവരും ആത്മപരിശോധനയ്ക്ക് തയ്യാറാകാനാണ് വേണ്ടത്. ഈ മാത്രമല്ല, ഇപ്പം ഹിന്ദുക്കളെ പ്രകോപിക്കുന്ന പരിപാടിയായിട്ടാണ് എല്ലാവരും നടത്തുന്നത്. ഇപ്പോൾ പിന്നെ പത്രത്തിന് വാർത്തയായിട്ട് ഒരു കാര്യം ഇപ്പം സംഘടനകൾ നടത്തുന്നത്, വിദേശത്തുനിന്നും വ്യവസായികളിൽ നിന്നും കണ്ടമാനം പണം വാരി വലിച്ചു കൊണ്ടുവന്നിട്ട് അത് ഇതുപോലത്തെ പിന്നെ പിന്നെ വേദികൾ വരച്ചിട്ട് ഇവിടെ പ്രകോപനങ്ങൾ സൃഷ്ടിച്ച് സമുദായത്തിൻ്റെ ഉള്ളിലും മുസ്ലിം സമുദായത്തിനുള്ളിലും മുസ്ലിങ്ങളെ പരസ്പരം ആക്രമിക്കുന്നതിനൊപ്പം അപ്പുറം മുസ്ലിങ്ങൾ പരസ്പരം ആക്രമിക്കുന്നതിനപ്പുറം മറ്റു സമുദായങ്ങളെയും കൂടി മറ്റു സമുദായങ്ങളെയും കൂടി പിന്നെ മുസ്ലിങ്ങൾക്കെതിരാണ് പരിപാടി നടത്തുന്നത്. ഈ പരിപാടിയാണ് ഏറ്റവും വലിയ അപകടകരം എന്നാണ് മുസ്ലിം സംഘടനകളാണ് ഇന്നത്തെ കേരളത്തിലെ മുസ്ലിങ്ങളെ ഏറ്റവും വലിയ അപകടം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
എൻ്റെ പുറത്ത് ബഹുമാന്യനായ മുക്കത്തെ സുഹൃത്ത് ഇവർ പറഞ്ഞോട്ടെ, പ്രശ്നമൊന്നുമില്ല. മുക്കത്തെ സുഹൃത്ത് അദ്ദേഹത്തിൻ്റെ എന്താ പറയുക, ധാർമ്മിക രോഷം മുസ്ലിം സംഘടനകളോടെല്ലാം പറഞ്ഞിരിക്കുകയാണ്. തീർച്ചയായും സംഘടനകൾ അദ്ദേഹത്തിൻ്റെ രോഷത്തെ പരിഗണിക്കണം എന്നാണ് സംഘടനകളുടെ ആളുകളോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. യഥാർത്ഥത്തിൽ കേരളത്തിൽ മുസ്ലിം സംഘടനകളൊന്നും ഖുർആനും സുന്നത്തും പ്രചരിപ്പിക്കണില്ല എന്ന് പറയുമ്പോൾ എൻ്റെ ബഹുമാന സുഹൃത്ത് താങ്കളെങ്കിലും അത് പ്രചരിപ്പിക്കാൻ രംഗത്ത് വരിക എന്നാണ് എനിക്ക് അദ്ദേഹത്തോട് സൂചിപ്പിക്കാനുള്ളത്. കൈയടിക്കൊന്നും വേണ്ട, കാരണം അത് നമ്മുടെ രീതിയല്ല. പിന്നെ ഉള്ളതെന്താ വെച്ചാൽ സംഘടനകൾ തമ്മിൽ തർക്കങ്ങളും കുഴപ്പങ്ങളും എല്ലാം സ്വാഭാവികമാണ്. മനുഷ്യർ തമ്മിൽ പലതും ഉണ്ടാകും. അതിനുള്ള പരിഹാരം ഇടതുപക്ഷമാണെന്ന് പറയുമ്പോൾ കണ്ണൂരൊന്നും പോയി നോക്കാൻ ഞാൻ മതി എന്ന് മാത്രമാണ് അതിനെക്കുറിച്ച് എനിക്ക് പിന്നെ വളരെ സിമ്പിളായിട്ട് സൂചിപ്പിക്കാനുള്ളത്. അവിടെ അങ്ങനെ ഒന്നുമല്ല നമ്മളാവേണ്ടത്. എൻ്റെ സുഹൃത്ത് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ധാർമ്മിക രോഷം കൊള്ളുന്നതിന് മുൻപ് നമ്മളെന്ത് ചെയ്തു എന്ന് ആലോചിക്കുക. നമുക്കെല്ലാ സംഘടനകളും മോശമാണ് മോശമാണ് മോശമാണെന്ന് പറയാം, അല്ലെങ്കിൽ എല്ലാവരും മോശമാണെന്ന് പറയാം, നമ്മളും മോശമാണെന്ന് പറയാം, എല്ലാവരും മോശമാണെന്ന് പറയാം. ഇവിടെ ഇത് ഇങ്ങനെ സംഘടിപ്പിച്ച എല്ലാം ഏതോ മുതലാളിൻ്റെ കീശിൽ നിന്ന് കാശ് വാങ്ങിയിട്ട്, വ്യവസായൻ്റെ കീശിൽ നിന്ന് കാശ് വാങ്ങിയിട്ടാണ് ഇത് സംഘടിപ്പിച്ചതെന്നെല്ലാം പറയാം. പക്ഷെ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ നമ്മളൊന്ന് ചിന്തിക്കുക. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ചിന്തിക്കേണ്ടത്, ഒരാൾക്കെങ്കിലും താങ്കൾക്ക് യഥാർത്ഥത്തിലുള്ള ഇസ്ലാമിൻ്റെ ശാന്തി സന്ദേശം എത്തിക്കാൻ കഴിയുമോ? സംഘടന പോട്ടെ, സംഘടന എല്ലാം മോശമാണല്ലോ. നമ്മൾ ഓരോരുത്തരും അങ്ങനെ ചിന്തിച്ചാൽ തീർച്ചയായും ഒരുപാട് ചെയ്യാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞങ്ങളായിട്ട് തർക്കിക്കാനില്ല, ഞങ്ങൾ പറയാനുള്ളതെല്ലാം പറഞ്ഞില്ല, ഞങ്ങൾ പറയണ്ട. നമ്മൾ തർക്കിക്കാൻ നിന്നാൽ നമുക്ക് വേറെ സ്ഥലമുണ്ട്, ഇതല്ല അതിൻ്റെ സ്ഥലം. നമുക്ക് താങ്കൾക്ക് ചെയ്യാൻ കഴിയുന്ന താങ്കൾ ചെയ്യും. ഇവിടെ ഞങ്ങൾ പറയാൻ ഉദ്ദേശിച്ചതാണ്, ഇവിടെ ഏതെങ്കിലും സംഘടനകളെ സ്ഥാപിക്കാനല്ലല്ലോ ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചത്. ഇസ്ലാം മിൻ്റേതല്ല ഭീകരത എന്ന് പറയാനാണ്. ഇസ്ലാമിൻ്റേതല്ല ഭീകരത എന്ന് നമ്മളിവിടെ സമർത്ഥിച്ചു. അതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വന്നു, അതിനുള്ള മറുപടികൾ പറഞ്ഞു. അവിടെ ഈ സന്ദേശം ഏറ്റവും ചുരുങ്ങിയത് ഇടതുപക്ഷ ചിന്തകളിൽ ആവേശം കൊള്ളുന്ന എൻ്റെ സുഹൃത്തിൻ്റെ മുസ്ലിങ്ങളായി അറിയപ്പെടുന്ന മക്കൾക്കെങ്കിലും എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞാൽ ചിലപ്പോൾ എൻ്റെ സുഹൃത്തിൻ്റെ ഇടതുപക്ഷ ചിന്തകൾക്കപ്പുറത്ത് ഈ മക്കൾ ആത്മഹത്യാ ബോംബുകളായി തീരുന്ന അവസ്ഥകളിലേക്ക് വരെ മാറ്റമുണ്ടാകാം. അതില്ലാതിരിക്കാൻ ഞാനും നിങ്ങളും നമ്മൾ ഓരോരുത്തരും സംഘടനകളെ തെറി പറയാം, നമുക്ക് അവർ ചെയ്ത എല്ലാ നന്മകളെയും നമുക്ക് തിരസ്കരിക്കാം. പക്ഷേ നമ്മൾ ചിന്തിക്കുക, ഞാനെന്ത് ചെയ്തു, ഞാനെന്ത് ചെയ്തു എന്ന് ചിന്തിക്കാത്തിടത്തോളം കാലം നമുക്ക് മറ്റുള്ളവരെ തെറി പറഞ്ഞുകൊണ്ട് മാത്രം നമ്മുടെ ജീവിതം കഴിക്കുകയായിരിക്കും ഫലം. അറിയുക, ഒരു വിരൽ മറ്റുള്ളവരിലേക്ക് നമ്മൾ ചൂണ്ടുമ്പോൾ മൂന്ന് വിരൽ നമ്മളിലേക്ക് ചൂണ്ടുന്നുണ്ട് എന്ന്. അതുകൊണ്ട് തന്നെ ഒരു മുസ്ലിമായി സ്വയം വിചാരിക്കുകയും ആ മുസ്ലിം എന്നുള്ള നിലക്ക് മുസ്ലിം സംഘടനകളെ മുഴുവനും പ്രതിക്കൂട്ടിൽ നിർത്താൻ എനിക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്ന് കരുതുകയും ചെയ്യുന്ന ആളുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മുസ്ലിങ്ങൾ എന്നുള്ള നിലക്ക് എന്ത് തന്നെയാണെങ്കിലും ഈ സത്യസന്ദേശം, പരിശുദ്ധ ഖുർആൻ പറയുന്ന ഈ ശാന്തിയുടെ സന്ദേശം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് പഠിപ്പിക്കുന്ന ഈ സമാധാനത്തിൻ്റെ സന്ദേശം ഒരാൾക്കെങ്കിലും, സ്വന്തം മകനെങ്കിലും സ്വന്തം മകൾക്കെങ്കിലും സ്വന്തം ഇണക്കെങ്കിലും എത്തിച്ചു കൊടുക്കാൻ കഴിയുമോ എന്ന് ശ്രമിക്കുക. അങ്ങനെ ശ്രമിക്കുമ്പോൾ, ഈ ആളുകൾ മുഴുവനും ശ്രമിക്കുമ്പോൾ തീർച്ചയായും വലിയ മാറ്റങ്ങളുണ്ടാകും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ഞാനെപ്പോഴും പ്രതീക്ഷയുള്ളവനാണ്, നിരാശയുള്ളവനല്ല എന്നുകൂടി സൂചിപ്പിക്കട്ടെ.